നമസ്കാരം. അങ്ങനെ രാമക്ഷേത്രത്തിൻ്റെ പണിയെല്ലാം പൂർത്തീകരിച്ച് 22-ാം തീയതി ഉദ്ഘാടനം നടത്തുകയാണ്. ഉദ്ഘാടനം നടത്തുമ്പോൾ പ്രധാനമായിട്ട് പറയുന്ന കാര്യം, രാമക്ഷേത്രം നിർമ്മിക്കുന്നതിൽ BJPക്ക് ശക്തമായ പങ്കുണ്ടെങ്കിലും അതിന് ഉദ്ഘാടനത്തിന് ആളെ ക്ഷണിക്കുന്നതിൽ അവർക്ക് പങ്കില്ല എന്നും അതൊരു രാമക്ഷേത്രത്തിനൊരു ട്രസ്റ്റാണ് ആളുകളെ ക്ഷണിക്കുന്നതെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊരു രാഷ്ട്രീയ പ്രഖ്യാപനമല്ല എന്നും ഇതൊരു കേവലം മതപരമായ ചടങ്ങാണ് എന്നുമാണ് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ ഇതിനകത്ത് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് നമ്മുടെ രാഷ്ട്രപതിയെ ക്ഷണിച്ചിട്ടില്ല എന്നുള്ള, രാഷ്ട്രപതിയെ ക്ഷണിക്കാത്തതിൻ്റെ കാരണം ഇത് അവരൊരു പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ് എന്നുള്ളതാണ്. നമ്മളുടെ മതങ്ങൾക്ക് എപ്പോഴും ഇങ്ങനൊരു പ്രശ്നമുണ്ട് അല്ലേ? ഇവിടെ ഈ മതങ്ങൾ എപ്പോഴും മനുഷ്യനെ രണ്ട് തട്ടിൽ നിർത്തി കാണാനായിട്ടാണ് ശ്രമിക്കുന്നത്. ഇപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ രാഷ്ട്രപതിയാണ് നമ്മുടെ രാജ്യത്തെ ആദ്യത്തെ ആൾ, പ്രഥമ പൗര എന്ന് പറയുന്നത് രാഷ്ട്രപതിയാണ്. അപ്പോൾ രാഷ്ട്രപതിയെ പ്രധാനമന്ത്രി ക്ഷണിക്കുന്നുണ്ട്, ബാക്കി ഒരുപാട് ആളുകളെ ക്ഷണിക്കുന്നുണ്ടെങ്കിലും രാഷ്ട്രപതിയെ ക്ഷണിക്കുന്നില്ല. അതൊരു മോശം പരിപാടിയായിട്ടാണ് എനിക്കത്. ഏതായാലും നിങ്ങൾ ക്ഷേത്രം നിർമ്മിച്ച് ഇതിൻ്റെ പുറകിൽ ഒരുപാട് ചോരക്കളികളും ഒരുപാട് ചോരകൾ ഒഴുകിയിട്ടും ഒരുപാട് ആളുകളെ ആക്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു വിശ്വാസ സമൂഹത്തിൻ്റെ സംഭവം തന്നെ മാറ്റിക്കളഞ്ഞിട്ടാണ് അവിടെ ക്ഷേത്രം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനകത്ത് രാഷ്ട്രപതിയും കൂടെ ഉൾപ്പെടുത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം മതം എപ്പോഴും മനുഷ്യനെ വേർതിരിക്കാൻ മാത്രമേ ഉപകരിക്കൂ അല്ലേ? അതുകൊണ്ടാണ് കേരളത്തിൽ ക്ഷേത്രപ്രവേശന വിളംബരം ഭയങ്കര കാര്യമായിട്ട് നടത്തിയതിൻ്റെ കാര്യം എന്താണ്? എല്ലാവരും ക്ഷേത്രത്തിൽ കയറിക്കോട്ടെ എന്നുള്ള രാജാവിൻ്റെ അദമ്യമായ ആഗ്രഹം കൊണ്ടൊന്നുമല്ല. ഇവിടെ ക്രിസ്ത്യാനിറ്റി ഭയങ്കരമായിട്ട് വളർന്നു. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികളുടെ എണ്ണം കൂടുകയും ഹിന്ദുക്കളുടെ എണ്ണത്തിൽ കാര്യമായ കുറവ് വരികയും ചെയ്തുകൊണ്ടാണ് അല്ലേ? ഇപ്പം ക്രിസ്ത്യാനികളുടെ ഇടയിൽ ജാതി വിവേചനമില്ലേ? ഉണ്ട്. ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഭയങ്കരമായിട്ട് ജാതി വിവേചനമുണ്ട്. പക്ഷെ ആ ജാതി വിവേചനം എവിടുന്നാണ് വരുന്നതെന്നറിയാമോ? ഞങ്ങൾ പണ്ട് നമ്പൂരിമാരായിരുന്നു, ഞങ്ങൾ ജാതി മാറി, ഞങ്ങൾ മതം മാറി ക്രിസ്ത്യാനികളായി മാറിയതാണ് എന്നുള്ള ഡിസ്ക്രിമിനേഷൻ ഇപ്പോഴും നിൽക്കുന്നു. ഞാനൊരു 5-6 മാസം മുമ്പ് പരിചയപ്പെട്ട ഒരു ലേഡി എന്നോട് പറയുകയുണ്ട്, അവർ ക്രിസ്ത്യാനികളാണ്. ആ ലേഡി എന്നോട് പറയുന്നത്, ഞങ്ങൾ പണ്ട് നമ്പൂരിമാരായിരുന്നു, ഞങ്ങളുടെ ആ ബ്ലഡ് ഇപ്പോഴും അതാണ്. അവർ കൊണ്ടുവരുന്ന ഡിസ്ക്രിമിനേഷൻ മാത്രമേ ഉള്ളൂ. ക്രിസ്ത്യാനിറ്റിയിൽ ശരിക്കും ക്രിസ്ത്യാനിറ്റി മുന്നോട്ട് വയ്ക്കുന്നത് ഇതില്ല, ജാതി തിരിവില്ല. പക്ഷേ ക്രിസ്ത്യാനിറ്റി മറ്റു പല കാര്യങ്ങളുണ്ട്, മറ്റു പല പ്രശ്നങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ ഇന്ത്യയിലെ ക്രിസ്ത്യാനികളുടെ ജാതി തിരിവ് വരുന്നത് അവർ പണ്ട് ഞങ്ങൾ ഹിന്ദുക്കളായിരുന്നു എന്നുള്ളതിലാണ്. പക്ഷേ മുസ്ലിങ്ങളുടെ ഇടയിൽ അങ്ങനെ, മുസ്ലിങ്ങളുടെ ഇടയിൽ അവരുടെ തന്നെ ഒരുപാട് തിരിവുകളുണ്ട്, ഷിയാകളും സുന്നികളും ഒക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് വരുന്ന നമ്മുടെ ഈ എൻ്റെ അഭിപ്രായത്തിൽ നമ്മളേതായാലും ക്ഷേത്രം നിർമ്മിച്ച് പരിപാടിയൊക്കെ നടത്തുകയാണ്. പക്ഷെ അതിലെ രാഷ്ട്രപതിയെ കൂടെ പങ്കെടുപ്പിക്കുന്നതാണ് നല്ലത്. ഇവിടെ പല ആളുകൾ അതിനെ പ്രൊമോട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ എല്ലാവരും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കെ എസ് ചിത്രയെ പോലുള്ള ആളുകൾ.
ഇപ്പം ഒരിക്കലും ഒരു പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ഒരാളെ അവിടേക്ക് ക്ഷണിക്കാൻ പോകുന്നില്ല. മതം എപ്പോഴും മനുഷ്യനെ വിഘടിപ്പിക്കുക മാത്രമേ ചെയ്യൂ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നന്ദി, നല്ല നമസ്കാരം.